ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമു നാലു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഗുജറാത്തിലെത്തും. പ്രയാഗ്രാജിലെ മഹാകുംഭമേള മഹാശിവരാത്രിയിലെ അവസാന പുണ്യസ്നാനത്തോടെ സമാപിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സ്വീകരിക്കുന്ന നടപടി വിലയിരുത്തുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗം ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്ത്. ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് ഇന്ന് തിരൂരിൽ തിരിതെളിയും. കോഴിക്കോട് കല്ലായിപ്പുഴയിലെ ചെളി നീക്കി ആഴം കൂട്ടുന്ന പ്രവൃത്തി രാവിലെ ആരംഭിക്കും. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിൽ നിന്ന് ഇംഗ്ലണ്ട് പുറത്തായി. അഫ്ഗാൻ സെമി പ്രതീക്ഷയിൽ. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു നാലു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഗുജറാത്തിലെത്തും. രാവിലെ ഏകതാ നഗറിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുന്ന രാഷ്ട്രപതി അഹമ്മദാബാദിലേക്ക് പോകും. അഹമ്മദാബാദിൽ National Institute of Design N I ഡിയുടെ നാൽപ്പത്തിനാലാമത് ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്ന ദ്രൗപദി മുർമു വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യും. നാളെ ഗാന്ധിനഗറിൽ നാഷണൽ ഫോറൻസിക് സർവകലാശാലയുടെ മൂന്നാമത് ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്ന രാഷ്ട്രപതി ഭുജിലെ സ്മൃതിവൻ ഭൂകമ്പ സ്മാരകം സന്ദർശിക്കും. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സ്വീകരിക്കുന്ന നടപടി വിലയിരുത്തുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗം ഇന്ന് ഉച്ചകഴിഞ്ഞ് സെക്രട്ടേറിയറ്റിലാണ് യോഗം. വനം, ധനകാര്യ, തദ്ദേശ ഭരണം, വൈദ്യുതി, റവന്യൂ, ആരോഗ്യം, ജലസേചനം വകുപ്പ് മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുക്കും. പ്രയാഗ്രാജിലെ മഹാകുംഭമേള ഇന്നലെ രാത്രി മഹാശിവരാത്രിയിലെ അവസാന പുണ്യസ്നാനത്തോടെ സമാപിച്ചു. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന കുംഭമേളയിൽ അറുപത്താറ് കോടി മുപ്പത് ലക്ഷത്തിലധികം ഭക്തർ പുണ്യസ്നാനം നടത്തി. രാജ്യമെങ്ങും ഭക്തർ മഹാശിവരാത്രി ആഘോഷിച്ചു. കേരളത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലെ പ്രത്യേക പൂജകളിലും ദീപം തെളിയിക്കലിലും ആയിരങ്ങൾ പങ്കാളികളായി. ആലുവ മണപ്പുറം മഹാദേവ ക്ഷേത്രത്തിൽ വിവിധ ആഘോഷങ്ങളിൽ അനേകം ഭക്തർ പങ്കെടുത്തു. മണപ്പുറത്ത് സജ്ജമാക്കിയ നൂറ്റി പതിനാറ് ബലിത്തറകളിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. തൃശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ ലക്ഷദീപം തെളിയിച്ചു. കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലും ശിവരാത്രി ആഘോഷിച്ചു. അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിലും അസമിലെ മോറിഗാവിലും പുലർച്ചെ രണ്ട് ഇരുപത്തിയഞ്ചിന് ഭൂചലനമുണ്ടായി. റിക്ടർ സ്കെയിലിൽ അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ ആളപായമോ വലിയ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് ഇന്ന് തിരൂരിൽ തിരിതെളിയും. അഞ്ചു ദിവസം നീണ്ടുനിൽക്കുന്ന തുഞ്ചൻ ഉത്സവം വിഖ്യാത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് പ്രണാമമർപ്പിച്ച് രാവിലെ പ്രശസ്ത തമിഴ് സാഹിത്യകാരി ശിവശങ്കരി ഉദ്ഘാടനം ചെയ്യും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
തുഞ്ചൻ പുസ്തകോത്സവം അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. പ്രദർശനോദ്ഘാടനം Kurukkoli Moideen M L A നിർവഹിക്കും. മലയാളത്തിന്റെ ആകാശം എന്ന വിഷയത്തിൽ തുഞ്ചൻ സ്മാരക പ്രഭാഷണം കെ സി നാരായണൻ നിർവഹിക്കും. തുടർന്ന് കോളേജ് വിദ്യാർത്ഥികൾക്കായി ദ്രുത കവിതാരചനാ മത്സരവും എം ടിയെ കേന്ദ്രീകരിച്ച് സാഹിത്യ ക്വിസും നടക്കും. വൈകിട്ട് നാലിന് കോഴിക്കോട് ആകാശവാണിയുടെ കവി സമ്മേളനവും അരങ്ങേറും.
സരസകവി മൂലൂർ തലമുറകൾക്കിപ്പുറവും മനുഷ്യ മനസ്സുകളെ പ്രചോദിപ്പിക്കുന്ന സ്മരണയാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ നൂറ്റി അൻപത്തിയാറാമത് ജയന്തിയും സ്മാരകത്തിന്റെ മുപ്പത്തിയാറാമത് വാർഷികവും പ്രമാണിച്ച് മൂന്ന് ദിവസമായി ഇലവുംതിട്ടയിൽ നടന്ന ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മൂലൂർ അവാർഡും മന്ത്രി വിതരണം ചെയ്തു. ശ്രീനാരായണ ഗുരുവും മൂലൂരും മറ്റും സമൂഹത്തിൽ നിന്നകറ്റിയ ഉച്ചനീചത്വങ്ങളെ വാക്കുകളിലൂടെ തിരികെ കൊണ്ടുവരാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. യു കെ ആസ്ഥാനമായ നോർത്ത് സ്റ്റാർ ഷിപ്പിംഗ് ലിമിറ്റഡിനു വേണ്ടി നിർമ്മിക്കുന്ന അത്യാധുനിക ഹൈബ്രിഡ് ഇലക്ട്രിക് സർവീസ് ഓപ്പറേഷണൽ വെസലിന്റെ സ്റ്റീൽ കട്ടിംഗ് ചടങ്ങ് കൊച്ചി കപ്പൽശാലയിൽ നടന്നു. കടലിലെ കാറ്റാടി യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് പ്രയോജനപ്പെടുത്തുന്ന ഇത്തരം യാനങ്ങൾക്ക് മൂന്ന് ഡീസൽ യന്ത്രങ്ങളും ലിഥിയം അയോൺ ബാറ്ററികളും സംയുക്തമായാണ് ഊർജ്ജം നൽകുന്നത്. അൻപത്തിനാല് ജീവനക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇത്തരം രണ്ട് കപ്പലുകൾ കൊച്ചി കപ്പൽശാല കമ്പനിക്ക് നിർമ്മിച്ചു നൽകും. സംസ്ഥാന ഗവൺമെന്റിന്റെ സാംസ്കാരിക വിനിമയ കേന്ദ്രമായ ഭാരത് ഭവന്റെ കോഴിക്കോട് ജില്ലയിലെ തീരദേശ സർഗയാത്ര ബേപ്പൂർ ബീച്ചിൽ സമാപിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ തീരപ്രദേശങ്ങളിൽ പര്യടനം നടത്തിയ ശേഷമാണ് സർഗയാത്ര ബേപ്പൂരിൽ സമാപിച്ചത്. ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ ആലപ്പുഴയിൽ നിന്നും ആരംഭിച്ച യാത്ര വരും ദിവസങ്ങളിൽ കാസർകോട് വരെ തീരദേശ ജില്ലകളിലൂടെ സഞ്ചരിച്ച് അടുത്തമാസം പതിനാറിന് വിഴിഞ്ഞത്ത് സമാപിക്കും. ഇവിടങ്ങളിലെ പ്രാദേശിക കലാരൂപങ്ങളിലെ രൂപങ്ങളെ ഡിജിറ്റൽ രൂപത്തിൽ ആർക്കൈവ് ചെയ്ത് വരും തലമുറയ്ക്ക് വേണ്ടി സംരക്ഷിക്കുന്ന പദ്ധതിയും യാത്രയുടെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. കടൽ മണൽ ഖനനത്തിനെതിരെ Kerala state fisheries coordination committee ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ തീരദേശ ഹർത്താൽ ആരംഭിച്ചു. നാളെ ഇന്ന് രാത്രി പന്ത്രണ്ട് വരെ സംസ്ഥാന വ്യാപകമായി മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകില്ലെന്ന് സമരസമിതി അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കോഴിക്കോട് കല്ലായിപ്പുഴയിൽ ചെളി നീക്കി ആഴം കൂട്ടുന്ന പ്രവൃത്തി ഇന്ന് രാവിലെ തുടങ്ങും. മാങ്കാവ് കടുപ്പിനി മുതൽ പുഴ കടലിൽ ചേരുന്ന കോതി വരെ നാല് പോയിന്റ് രണ്ട് കിലോമീറ്ററിൽ രണ്ട് പോയിന്റ് ഏഴ് മീറ്റർ ആഴത്തിലാണ് ചെളി നീക്കുന്നത്. പന്ത്രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടേതാണ് പദ്ധതി. ഒന്നര പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് കല്ലായിപ്പുഴയിലെ ചെളി നീക്കി ആഴം കൂട്ടുന്നത്. Desk report.
Kallayipuzha ആഴം കൂട്ടുന്നതിന് മുന്നോടിയായി C W R D M പഠനം നടത്തിയിരുന്നു. ഇവിടുത്തെ ജീവജാലങ്ങളുടെ സാന്നിധ്യം, ചെളി നീക്കി നാലര കിലോമീറ്റർ അകലെ ആഴക്കടലിൽ നിക്ഷേപിക്കുന്ന കാര്യം എന്നിവയെല്ലാം പഠനവിധേയമാക്കി. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും നിക്ഷേപിക്കാൻ കോർപ്പറേഷൻ തന്നെ സ്ഥലം കണ്ടെത്തും. മാലിന്യം നിറഞ്ഞ കല്ലായിപ്പുഴയിലെ ഒഴുക്ക് പലയിടത്തും നിലച്ചിരിക്കുകയാണ്. നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം കല്ലായിപ്പുഴയിലെ ആഴം കൂട്ടൽ മാത്രമാണെന്നാണ് കണക്കാക്കുന്നത്. എഴുപത് ഓവുചാലുകളിൽ നിന്നും വെള്ളം പുഴയിലേക്ക് എത്തുന്നുണ്ട്. കോതി അഴിമുഖത്തിനോട് ചേർന്ന് പുലിമുട്ടിന്റെ പണിയും നടക്കുന്നുണ്ട്. പുഴയെ കടലിൽ മൂന്നര മീറ്ററോളം എത്തിക്കാൻ ഇതിലൂടെ സാധിക്കും. ഇതുമൂലം മണ്ണടിഞ്ഞുകൂടില്ലെന്നും ഒഴുക്കിന് തടസ്സം വരില്ലെന്നും ജലസേചന വകുപ്പ് അധികൃതർ പറഞ്ഞു. കേന്ദ്ര പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടനുസരിച്ച് സംസ്ഥാനത്തെ ഏറ്റവും മലിനമാക്കപ്പെട്ട പുഴയാണ് കല്ലായി. ചെളി നീക്കി മാലിന്യമുക്തമാകുന്നതോടെ മത്സ്യസമ്പത്ത് വർദ്ധിക്കുന്നതിനൊപ്പം കല്ലുമ്മക്കായും സാധാരണ മീനുകളുമെല്ലാം പുഴയെ സമ്പന്നമാക്കും.
ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിൽ നിന്ന് ഇംഗ്ലണ്ട് പുറത്തായി. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ ഇന്നലെ രാത്രി നടന്ന ഗ്രൂപ്പ് ബിയിലെ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനോട് എട്ട് റൺസിന് പരാജയപ്പെട്ടാണ് ഇംഗ്ലണ്ട് പുറത്തായത്. ജയത്തോടെ അഫ്ഗാൻ സെമി പ്രതീക്ഷ സജീവമാക്കി. അഫ്ഗാനിസ്ഥാൻ ഉയർത്തിയ മുന്നൂറ്റിയിരുപത്തിയാറ് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റേന്തിയ ഇംഗ്ലണ്ട് പതിനേഴ് റൺസിന് പുറത്തായി. ആദ്യ മത്സരത്തിൽ ഓസീസിനോട് ഇംഗ്ലണ്ട് പരാജയപ്പെട്ടിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലെ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ന് റാവൽപിണ്ടിയിൽ ഏറ്റുമുട്ടും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് മത്സരം. വനിതാ ട്വന്റി ട്വന്റി പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസ് യു പി വാരിയേഴ്സിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ബംഗളൂരുവിലെ എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ യു പി വാരിയേഴ്സ് ഉയർത്തിയ നൂറ്റിനാൽപ്പത്തിമൂന്ന് റൺസ് വിജയലക്ഷ്യം മുംബൈ പതിനേഴ് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിനാൽപ്പത്തിമൂന്ന് റൺസെടുത്ത് മറികടന്നു. ഇന്ന് ബംഗളൂരുവിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഗുജറാത്ത് ജയന്റ്സിനെ നേരിടും. രാത്രി ഏഴരയ്ക്കാണ് മത്സരം. I S L ഫുട്ബോളിൽ East Bengal F C Hyderabad F സിയെ പരാജയപ്പെടുത്തി. കൊൽക്കത്തയിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിന്റെ ജയം. ഇന്ന് Punjab F C F C ഗോവയെ നേരിടും. രാത്രി ഏഴരയ്ക്ക് ഡൽഹിയിലാണ് മത്സരം. ന്യൂഡൽഹിയിൽ ഏഷ്യൻ വനിതാ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റിൽ ഇന്ത്യയ്ക്ക് കിരീടം. മാലദ്വീപിനെ മുപ്പത്തിരണ്ടിനെതിരെ നൂറ്റിയേഴ് പോയിന്റുകൾക്ക് തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടം കരസ്ഥമാക്കിയത്. ഇതോടെ ജൂലൈയിൽ ചൈനയിൽ നടക്കുന്ന ഏഷ്യൻ കപ്പിന് ഇന്ത്യ യോഗ്യത ഉറപ്പിച്ചു. Kudumbashree buds school B R C വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന പ്രഥമ സംസ്ഥാന കായികമേള ബഡ്സ് ഒളിമ്പിയ ഇന്ന് കാലിക്കറ്റ് സർവകലാശാല സിന്തറ്റിക് ട്രാക്കിൽ ആരംഭിക്കും. രണ്ടു ദിവസത്തെ കായികമേളയിൽ മുപ്പത്തഞ്ചിനങ്ങളിൽ മത്സരമുണ്ടാകും. സംസ്ഥാനത്തെ മുന്നൂറ്റി എഴുപത്തെട്ട് സ്ഥാപനങ്ങളിൽ നിന്ന് അറുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പാലക്കാട് മണപ്പുള്ളിക്കാവ് വേല ഇന്ന് ആഘോഷിക്കും. വേലയോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പാലക്കാട് താലൂക്കിലെ എല്ലാ ഗവൺമെന്റ് ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ ഇന്ന് പ്രാദേശിക അവധി നൽകി. ഗുരുവായൂരിൽ രോഗിയുമായി പോയ ആംബുലൻസ് ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. മുണ്ടൂർ സ്വദേശി ലക്ഷ്മിയാണ് മരിച്ചത്. കോട്ടക്കൽ പുത്തനത്താണിയിൽ നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ ബസ് മറിഞ്ഞ് പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. ഇവരെ വെട്ടിച്ചിറ, പുത്തനത്താണി, വളാഞ്ചേരി, കോട്ടക്കൽ എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടാൽ K P C C president സ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്ന് കെ സുധാകരൻ എം പി അറിയിച്ചു. കോൺഗ്രസിൽ കിട്ടാവുന്നതെല്ലാം തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും അതിൽ തൃപ്തനാണെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ പദവിയിൽ നിന്ന് മാറണമെന്ന് ഇതുവരെ ആരും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സുധാകരൻ വ്യക്തമാക്കി. കണ്ണൂർ ആറളം പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനകളെ തുരത്തുന്നതിന് ദൌത്യം പുരോഗമിക്കുന്നു. ഇന്നലെ ആറാനകളെ കാട്ടിലേക്ക് തുരത്തി. വനത്തിലേക്ക് തുരത്തിയ ആനകൾ തിരികെ ജനവാസ കേന്ദ്രത്തിൽ എത്തുന്നത് തടയാനായി ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിവരുന്നു. കഴിഞ്ഞ ദിവസം ദമ്പതികളായ രണ്ടുപേർ ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് തുരത്തൽ ദൌത്യം ശക്തമാക്കിയത്. ധ്രുവമേഖലയിലെ ഇന്ത്യയുടെ രണ്ടാം ശീതകാല പര്യവേഷണത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ഗവേഷണ വിദ്യാർത്ഥിയും പങ്കുചേരും. National Centre for Polar and Ocean റിസർച്ചിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പര്യവേഷണത്തിൽ മറ്റന്നാൾ ആരംഭിക്കുന്ന മൂന്നാമത്തെ ബാച്ചിലാണ് സ്കൂൾ ഓഫ് എൻവയോൺമെന്റൽ സയൻസസിലെ എം വിഷ്ണു ശ്രീജിത്ത് ഇന്ത്യൻ സംഘത്തിന്റെ ഭാഗമാകുന്നത്. ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിനായ ആരോഗ്യം ആനന്ദത്തിന്റെ ഭാഗമായി ഇന്ന് കണ്ണൂർ കളക്ടറേറ്റിലെ വനിതാ ജീവനക്കാർക്കും നഗരത്തിലെ വനിതാ പോലീസുകാർക്കും കോടതി ജീവനക്കാർക്കും വനിതാ അഭിഭാഷകർക്കുമായി ക്യാൻസർ പരിശോധന മെഗാ ക്യാമ്പ് നടത്തും. ജില്ലയിൽ ഇതുവരെ ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വനിതകളിൽ ക്യാൻസർ പരിശോധന നടത്തി. പ്രധാന വാർത്തകൾ വീണ്ടും രാഷ്ട്രപതി ദ്രൗപദി മുർമു നാലു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് ഗുജറാത്തിലെത്തും. പ്രയാഗ്രാജിലെ മഹാകുംഭമേള മഹാശിവരാത്രിയിലെ അവസാന പുണ്യസ്നാനത്തോടെ സമാപിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ സ്വീകരിക്കുന്ന നടപടി വിലയിരുത്തുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗം ഉച്ചകഴിഞ്ഞ് തിരുവനന്തപുരത്ത്. ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് ഇന്ന് തിരൂരിൽ തിരിതെളിയും. കോഴിക്കോട് കല്ലായിപ്പുഴയിലെ ചെളി നീക്കി ആഴം കൂട്ടുന്ന പ്രവൃത്തി രാവിലെ ആരംഭിക്കും. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിൽ നിന്ന് ഇംഗ്ലണ്ട് പുറത്തായി. അഫ്ഗാൻ സെമി പ്രതീക്ഷയിൽ. പ്രാദേശിക വാർത്തകൾ.